നടൻ മദൻ വിടവാങ്ങി. കലാഭവൻ നവാസിന് പിന്നാലെ ഒരു മരണവാർത്ത കൂടി. ക്യാൻസർ ബാധിതനായിരുന്നു താരം. മലയാള cinema മിമിക്രി താരമായ കലാഭവൻ നവാസിന്റെ മരണവാർത്തയുടെ ദുഃഖത്തിനിടെ ആരാധകരുടെ ഇഷ്ടതാരമായ നടൻ മദൻ ബോബ് വിടവാങ്ങി. 71 വയസ്സായിരുന്നു. എസ് മദൻ കൃഷ്ണമൂർത്തി എന്നാണ് യഥാർത്ഥ പേര്. മകൻ അർച്ചിത്താണ് മരണവിവരം ആരാധകരെ അറിയിച്ചത്. ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. 600-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1992-ൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത വാനമേ എല്ലൈ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. 2000-ൽ തെന്നാലി എന്ന ചിത്രത്തിലെ ഡയമണ്ട് ബാബു, 2000-ൽ ഫ്രണ്ട്സിലെ മാനേജർ സുന്ദരേശൻ എന്നിവ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളാണ്. 1992-ൽ തേവർമകൻ, 1995-ൽ സതി ലീലാവതി, 2005-ൽ ചന്ദ്രമുഖി, 2013-ൽ എതിർ നീച്ചാൽ എന്നിവയാണ് പ്രധാന സിനിമകൾ. tamil കൂടാതെ ഹിന്ദി, തെലുങ്ക്, മലയാളം സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 2009-ൽ mohanlal ഇനൊപ്പം ഭ്രമരത്തിലും 2013-ൽ സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലുമാണ് മദനൻ മലയാളത്തിൽ അഭിനയിച്ചത്. അഭിനയം കൂടാതെ സംഗീതജ്ഞനായും അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് മദനൻ. വെസ്റ്റേൺ ക്ലാസിക്കൽ മ്യൂസിക്കിലും കർണാടക സംഗീതത്തിലും പരിശീലനം നേടിയിട്ടുണ്ട്. AR റഹ്മാന്റെ സംഗീത ഗുരുവായും അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. വ്യത്യസ്തമായ ഹാസ്യ ശൈലിയും താരത്തിന്റെ ചിരിയിൽ വിരിയുന്ന രസകരമായ ഭാവങ്ങൾ കാരണം നടനെ പുന്നഗൈ മന്നൻ, അതായത് പുഞ്ചിരികളുടെ രാജാവ് എന്നാണ് സ്നേഹപൂർവ്വം ആരാധകർ വിളിച്ചിരുന്നത്. മദൻ കൃഷ്ണമൂർത്തിയുടെ ഭാര്യ സുശീല. അർച്ചിത്തിനെ കൂടാതെ താരത്തിന് ഒരു മകൾ കൂടിയുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.